നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെ പെരിന്തൽമണ്ണയോട് ബന്ധിപ്പിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ചാൽ ബോധ്യമാകുന്ന ഒരു കാര്യം, കേരളത്തിലുടനീളം ഒരു ഗ്രാമം പോലും ഒഴിയാതെ നടന്ന ഒരു കോടികളുടെ സ്കാമാണ്, ഒരു ഓർഗനൈസ്ഡ് ലൂട്ടാണ്. സാധാരണ മനുഷ്യരുടെ മുഴുവൻ കീശയിൽ നിന്നും പണം അടിച്ചോണ്ട് പോയ ഒരു വലിയ തോതിലുള്ള തട്ടിപ്പാണ് നടന്നത്. ആ തട്ടിപ്പിന് ആദ്യമായി കബളിപ്പിക്കപ്പെട്ടതും പണം നഷ്ടപ്പെട്ടതും ആരാണ്? എന്താണ് ഈ ക്രൈമിൻ്റെ ഇൻറ്റൻസിറ്റി, എന്താണ് ഈ ക്രൈമിൻ്റെ സ്വഭാവം എന്നുള്ളത് പരിശോധിക്കാതെ ഈ ക്രൈമിൽ ഉൾപ്പെട്ട കുറ്റവാളികളെ തേടി ഇനിയും ശക്തമായി സർക്കാർ നിലപാടെടുക്കാതെ യഥാർത്ഥത്തിൽ ഇതിൽ ഇരകളായ NGOകളെ തേടി പോകുന്നു എന്നതാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു കാര്യം. ആയിരക്കണക്കിന് ആളുകൾ അപേക്ഷ നൽകി, ഞങ്ങളും അപേക്ഷ നൽകി. ഞങ്ങൾ അപേക്ഷ നൽകുന്നതിന് മുമ്പ് തന്നെ ഈ കേരളക്കരയാകെ അവർ വിതരണം നടത്തിയിരുന്നു. ഞങ്ങൾ അപേക്ഷ നൽകിയപ്പോൾ 234 ലാപ്ടോപ്പുകൾ ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ അവർ തന്നു, വിതരണം ചെയ്തു. 19 സ്കൂട്ടറുകൾ അവർ തന്നു, വിതരണം ചെയ്തു. പാവപ്പെട്ട 380 വിദ്യാർത്ഥികൾക്ക് ഞങ്ങൾ സ്കൂൾ കിറ്റുകൾ നൽകി. ആ സ്കൂൾ കിറ്റുകളുടെ കാര്യത്തിൽ അവർ പകുതി പൈസ ഈടാക്കിയപ്പോൾ അത് മുദ്ര എന്ന് പറയുന്ന ഈ ചാരിറ്റബിൾ ഫൗണ്ടേഷൻ പകുതി പൈസ മുദ്ര അടച്ചുകൊണ്ട് ഫ്രീ ആയിട്ടാണ് ഞങ്ങൾ കുട്ടികൾക്ക് കൊടുത്തത്. ഞങ്ങൾക്ക് എന്ത് സാമ്പത്തിക ഇൻറ്റൻഷനാണ് ഇതിലുള്ളത്? അത് കഴിഞ്ഞ് ജൈവ വളം വന്നു, 182 കർഷകർക്ക് കൊടുത്തു. അതുപോലെ തന്നെ 760 തയ്യൽ മെഷീനുകൾ ഞങ്ങൾ കൊടുത്തു. അതിനൊരു കാരണം കൂടിയുണ്ട്. ഈ നിയോജക മണ്ഡലത്തിൽ മുദ്രയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഒരുപാട് എംപവർമെൻറ്റ് ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്. അത് സ്ത്രീകൾക്കിടയിലുണ്ട്, കുട്ടികൾക്കിടയിലുണ്ട്, വിദ്യാർത്ഥികൾക്കിടയിലുണ്ട്, യുവജനങ്ങളുടെ. ഇപ്പോൾ ഈ 15-നും 16-നും നടക്കാൻ പോകുന്ന സ്കെയിലപ്പ് എന്ന് പറയുന്നൊരു പ്രോഗ്രാമുണ്ട്. ഈ പ്രോഗ്രാമുകളെല്ലാം എംപവർമെൻറ്റ് വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അപ്പം ഞങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ അവരിന്ന് കയ്യിൽ കിട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് അവരെ അവിശ്വസിക്കാൻ കഴിയുമോ? അത് കഴിഞ്ഞ് 300ഓളം അപേക്ഷകൾ ബാക്കിയുള്ളപ്പോഴാണ് ഞങ്ങൾ നിരന്തരമായി വിളിക്കുന്നത്. ഒരു മാസം കഴിഞ്ഞിട്ടും കിട്ടിയില്ല. 40 ദിവസമാണ് ഞങ്ങളോട് പറഞ്ഞത്. 4 മാസമാണ് ഞങ്ങളോട് പറഞ്ഞത് ഇതിൻ്റെ പരമാവധി കാലാവധി. അത് ഞങ്ങൾ നൽകിയ പരസ്യങ്ങളിലൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, 4 മാസത്തിനകമാണ് ഇത് കിട്ടുക എന്നുള്ളത്.
4 മാസം ഞങ്ങൾ കാത്തു നിന്നു. 4 മാസം കഴിഞ്ഞിട്ട് ഇത് കിട്ടാതെ വന്നപ്പോൾ നിരന്തരമായി ഞങ്ങൾ ഈ ഇതിൻ്റെ സെക്രട്ടറിയായ അനന്തകൃഷ്ണനെതിരെ അനന്തകൃഷ്ണനോട് ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നുള്ള നിലയിൽ പറഞ്ഞു. ഞാൻ പറയുന്നത്, ഇങ്ങനെ കിട്ടാതെ പോയ സന്ദർഭത്തിൽ ഞങ്ങൾ സ്വാഭാവികമായിട്ടും അവർ നൽകുന്ന വിവരം മാത്രമാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ഞങ്ങളുടെ കയ്യിൽ വേറൊരു വിവരവുമില്ല. അവർ നൽകുന്ന വിവരം ഈ പണം അടച്ച ആളുകൾക്ക് അപ്പപ്പോൾ തന്നെ ഞങ്ങൾ നൽകി. അതും കഴിഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കിട്ടാതായ സന്ദർഭം വന്നപ്പോൾ ഞങ്ങളൊരു ദിവസം അദ്ദേഹത്തെ കാണാൻ വേണ്ടി എൻ്റെ ഓഫീസ് സെക്രട്ടറിയായ ഫസൽ നേരിട്ട് കൊച്ചിയിൽ പോയി. കൊച്ചിയിൽ പോയി അദ്ദേഹത്തെ കണ്ടില്ല, തിരിച്ചു പോന്നു. അതിന് തൊട്ടടുത്ത ദിവസമാണ് അറസ്റ്റിലാവുന്ന വിവരം അറിയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെ കുറ്റവാളികൾ ഇത് തട്ടിപ്പ് നടത്തിയവരല്ലേ? ഈ തട്ടിപ്പൊന്നും അറിയാതെ ബഹുമാന്യനായ മന്ത്രി ഇത്രയേറെ പറഞ്ഞിട്ടും ഈ തട്ടിപ്പിന് വിധേയരായ ഇരയായവരെ തേടി നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇതിൽ ഒരുപാട് MLA-മാർ ഇതിൻ്റെ ഭാഗവാക്കായിട്ടുണ്ട്. എന്തേ അവർക്കെതിരെ കേസില്ലാത്തത്? ഇതിൽ ഭാഗവാക്കാവുന്നവരും ഞാൻ എന്തുകൊണ്ടാണ് പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു 2 പോയിന്റ് കൂടി ഞാൻ പറയാം. ഒന്ന്, എനിക്ക് എന്തെങ്കിലും ഒളിച്ചു വെക്കാനുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരാൾ ഒരു MLA എന്ന നിലക്ക് ഞാൻ ഇങ്ങനെ ഒരു സൗകര്യം ഇതാ ജനങ്ങളെ ഉണ്ട് എന്ന് സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിട്ടാണോ തട്ടിപ്പ് നടത്തുക? എൻ്റെ ഓഫീസിലേക്ക് ആളുകളെ നേരെ ക്ഷണിച്ചു വരുത്തി ഇവിടെ അപേക്ഷ കൊടുക്കൂ എന്നൊരു തട്ടിപ്പിന് ഒരു MLA നേതൃത്വം നൽകുക. അപ്പോൾ ഒരാളെ തട്ടിപ്പുകാരനാക്കാൻ എന്ത് എളുപ്പമാണ്, എന്തൊരു ക്രൂരതയാണിത്. ഞാൻ പറയുന്നത് ഇങ്ങനെയാണെങ്കിൽ ഒരുപാട് CPIM panchayat പ്രസിഡന്റുമാർ, ഇപ്പോൾ നമ്മുടെ നേരെ തൊട്ടടുത്ത് ഒറ്റപ്പാലത്ത് ശ്രീ പ്രേംകുമാർ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണല്ലോ അവിടെ പ്രവർത്തനങ്ങളെല്ലാം നടത്തിയത്. ആ 2 സൊസൈറ്റികളും CPIM സൊസൈറ്റിയാണല്ലോ. ഇപ്പോൾ അത് ഇന്നലെ എൻ്റെ ഓഫീസിലേക്ക് കരിയോയിലയക്കാൻ വന്നു. എന്തൊക്കെയാ ചെയ്തത്? എന്തൊക്കെ മുദ്രാവാക്യങ്ങളാണ് വിളിച്ചത്? വലിയ പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുന്ന DYFIയുടെ ഒരു ജാഥയിൽ എന്നെ ബോഡി ഷെയിം ചെയ്തു, എൻ്റെ ഓഫീസ് ആക്രമിച്ചു, എൻ്റെ ഓഫീസിന് നേരെ കരിയോയിൽ ഒഴിച്ചു. ആരാ ഒഴിച്ചത്? ഒഴിച്ചതിൽ ഒരാളിതാ ലാപ്ടോപ്പ് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നു. ഇത് പെരിന്തൽമണ്ണയിലുള്ള ആളാണ്, വെട്ടത്തൂർ പഞ്ചായത്തിലെ മണ്ണാർമലയിലുള്ള ആളാണ്. ഇയാളാണ് കരിയോല ഒഴിക്കാൻ വന്നത്. ഇയാൾക്കും കിട്ടാനുണ്ട് ലാപ്ടോപ്പ്. അപ്പോൾ ഇയാളെ വീട്ടിലേക്ക് ആരാ കരിയോലുമായിട്ട് പോവുക? ഞാൻ പറയുന്നത് ഞങ്ങൾ ഈ പറഞ്ഞ മന്ത്രിമാരോ MLA-മാരോ CPM panchayat പ്രസിഡന്റുമാരോ പഞ്ചായത്ത് മെമ്പർമാരോ ബോധപൂർവം മനുഷ്യരെ വഞ്ചിക്കാൻ വേണ്ടിയാണ് ചെയ്തത് എന്ന അഭിപ്രായം എനിക്കില്ല. ഈ പത്രസമ്മേളനം ഞാൻ വിളിക്കുന്നത് ഇതിൽ ഇരയാക്കപ്പെട്ട പൊതുപ്രവർത്തകർക്ക് വേണ്ടിയാണ്. നമ്മുടെ നാട്ടിലെ നിരവധിയായിട്ടുള്ള പൊതുപ്രവർത്തകന്മാർ ഞങ്ങളെ മണ്ഡലത്തിലുമുണ്ട്. ഞങ്ങളെ NGO വഴിയല്ല, അവർ സ്വന്തമായി NGO ഉള്ളവരാണ്. ഈ സാധാരണക്കാരായ ഈ പൊതുപ്രവർത്തകന്മാർ മുഴുവനും ഇപ്പം നിങ്ങൾക്കറിയാലോ, പോലീസ് വണ്ടിക്ക് ഡീസൽ അടിക്കാൻ പണമില്ലാത്തതിൻ്റെ പേരിൽ വഴിയിൽ നിന്ന് പോകുന്നൊരു കാലത്ത്, ഒരു നക്കാപ്പിച്ചയുടെ സഹായം പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ലഭ്യമാകാത്ത കാലത്ത്, ഈ ജനങ്ങളോട് സ്നേഹമുള്ള ഏതൊരു ജനപ്രതിനിധിയും ചെയ്യുന്ന സ്വാഭാവിക കാര്യമാണ് ഞാൻ ചെയ്തത്. ഈ ജനപ്രതിനിധികളെല്ലാവരും ചെയ്തത്, ഈ സന്നദ്ധ സംഘടനകളെല്ലാവരും ചെയ്തത്. അവർക്കൊരു ഇൻറ്റൻഷനേ ഉള്ളൂ, അവരുടെ നാട്ടിലെ മനുഷ്യന്മാരുടെ കയ്യിലേക്ക് എന്തെങ്കിലും ഒരു സഹായം എത്തിച്ചു കൊടുക്കാൻ നമ്മൾ വഴി കഴിയണം. ഈ ഭരണം കൊണ്ട് മറ്റൊന്നും കഴിയുന്നില്ല. റേഷൻ ഷാപ്പ് പോലും അരിയില്ലാത്ത ഒരു കാലത്ത് ഒരു ലാപ്ടോപ്പ് പകുതി വിലക്ക്, നിങ്ങൾ മനസ്സിലാക്കണം, ഈ ലാപ്ടോപ്പിന് അപേക്ഷിച്ച കുട്ടികളുടെ കാര്യം എങ്ങനത്തെ കുട്ടികളാണെന്നറിയോ? ഇവർ പലരും ഇവൻറ്റുകൾക്ക് ചോറ് വിളമ്പാൻ പോയ കുട്ടികളുടെ പൈസയാണിത്, കണ്ണീരുപ്പുള്ള പൈസയാണ്. എന്നിട്ട് ഈ കോടികൾ മുഴുവനും തട്ടിക്കൊണ്ടുപോയ ആളുകൾ ഇപ്പോഴും എന്തേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാരവാഹിയായിട്ടുള്ള അനന്തകുമാർ എന്ന സായി കേന്ദ്രത്തിൻ്റെ ചെയർമാൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല? ഒരു അനന്തകൃഷ്ണൻ മാത്രമല്ലല്ലോ, അവരുടെ ഭാരവാഹികൾ ഇപ്പോഴും നിർബാധം തിരുവനന്തപുരത്തൂടെ നടക്കല്ലേ? അവരെന്തിനാണ് മൂക്കിന് താഴെ ഉണ്ടായിട്ടും അവർ അറസ്റ്റ് ചെയ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് ഞങ്ങൾ അറസ്റ്റ് ചെയ്യുക? ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ CPM ആളുകൾ ഒത്താശ ചെയ്ത് ഒരു പെൺകുട്ടിയെ കൊണ്ടുപോയി പരാതി കൊടുപ്പിച്ചു. ശരി, ആയിക്കോട്ടെ, എനിക്കതൊന്നും ഒരു ഭയവുമില്ല. കാരണം ഞാൻ മുസ്ലിം ലീഗിൻ്റെ ഒരു MLA ആണ്. എനിക്കെൻ്റെ പാർട്ടി ധാരാളം മതി ഇത് പ്രതിരോധിക്കാൻ, എനിക്കൊരു പ്രയാസവുമില്ല. എനിക്ക് ശക്തമായൊരു മുന്നണിയിലാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ മുന്നണിയും അതിൻ്റെ നേതാക്കളും ഇവിടെ മുഴുവൻ പേരും അണിനിരുന്നത് എന്താണെന്നറിയോ? ഈ മുഴുവൻ ശക്തിയും ഞങ്ങൾക്കിത് ധാരാളം മതി. പക്ഷേ ഇതൊന്നുമില്ലാത്ത പാവപ്പെട്ട സന്നദ്ധ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അവരെ കേസിൽ കൊടുക്കരുത്, അവരന്യായമായി പിന്നെ ഈ കേസിൻ്റെ ഭാഗമാക്കരുത്, അവരും നഷ്ടപ്പെട്ടവരാണ് എന്ന ബോധ്യം ഉണ്ടാകണം. ഇതിൽ വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് വിധേയരായ ജനപ്രതിനിധികളെ നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയല്ല, എന്നെപ്പോലെ കേസെടുക്കാൻ വേണ്ടിയല്ല, എനിക്കെതിരെ എടുത്ത പോലെ കേസെടുക്കാൻ വേണ്ടിയല്ല, അങ്ങനെ ഫാബ്രിക്കേറ്റഡ് പരാതി കൊടുത്ത് കേസുകളുടെ എണ്ണം ജനപ്രതിനിധികൾക്ക് നേരെ തിരിച്ചുവിടാനല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത്. പോലീസും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ പ്രതിയുടെ പണം എവിടെ എവിടെ നിക്ഷേപിച്ചു, അത് കണ്ടുകെട്ടി തിരിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെൻറ്റിന് മാത്രമാണ്. ഇതിനെ എൻഡോസ് ചെയ്ത ബഹുമാന്യനായ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മാത്രമാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അതിനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ടാക്കാൻ നമുക്ക് ശ്രമിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇവിടെ ഏകോപിപ്പിച്ച് നടത്തുന്നത് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ ദിവസം മലപ്പുറത്തൊരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ ഒരു കാര്യം, എൻ്റെ ഓഫീസ്, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഓഫീസിലേക്ക് വന്ന മുഴുവൻ ആളുകൾക്കും ഞങ്ങൾ റെസീപ്റ്റ് കൊടുക്കാതെ പണം വാങ്ങിയതല്ല, റെസീപ്റ്റ് കൊടുത്തതല്ലേ. ഒരു തട്ടിപ്പിനാരെ റെസീപ്റ്റ് കൊടുക്കുക? പിന്നെ 20,000-ന് 21,000 വാങ്ങിയെന്ന് പറഞ്ഞു. 21,000 മാത്രമല്ല, ലാപ്ടോപ്പിൻ്റെ സ്പെസിഫിക്കേഷനുകൾ എല്ലാം വ്യത്യസ്തമാണ്. 27,000-ൻ്റെ സ്പെസിഫിക്കേഷൻ ഉണ്ട്. നിങ്ങളൊക്കെ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്ന ആളുകളല്ലേ, നമുക്കറിയില്ലേ ലാപ്ടോപ്പുകൾ ഡിസൈനിങ് കോഴ്സിന് പഠിക്കുന്ന കുട്ടികളുണ്ട്, അവർക്ക് 35,000-ൻ്റെ ലാപ്ടോപ്പ് വേണം. എന്നുവെച്ചാൽ 70,000-ൻ്റെ ലാപ്ടോപ്പ് 35,000-ന്, 27,000-ന് ലാപ്ടോപ്പ് എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ ഇരട്ടി എത്രയാണ്? 45-ഉം അല്ലേ, 54,000-ൻ്റെത്. 20,000-ൻ്റെ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു അന്ന്. അവരാണ് ഞങ്ങൾക്ക് ഈ സർവീസ് സംവിധാനമൊക്കെ ഉപയോഗിച്ച് അവർ ഞങ്ങൾക്ക് ഇറക്കി തന്നു. ഞാനൊരു കാര്യം പറയാം, ഇത് ഗവൺമെൻറ് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ പല പരാജയങ്ങളെയും മൂടി വെക്കാൻ വേണ്ടി ഒരു MLA arrest ചെയ്യുന്നു എന്നുള്ളൊരു ചിത്രം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നിങ്ങളെങ്ങനെ ചെയ്താലും ഞാൻ ഒരു ഇഞ്ച് പോലും ഇന്ന് തുടങ്ങി വെച്ച ഈ പ്രവർത്തനം എത്ര വലിയ ശത്രുവിൻ്റെ മുമ്പിലും അഭിമാനത്തോടെ നട്ടെല്ല് നിവർത്തി നിൽക്കും. ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് എന്നെ വേട്ടയാടാം, കാരണം ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ പേരിലാണ് നിങ്ങൾ വേട്ടയാടുന്നത്. ഇപ്പം നോക്കൂ, CPM-ൻ്റെ ഒരു വനിത പരാതി കൊടുത്തു അല്ലേ? ഈ പരാതി കൊടുക്കാനിടയായ സാഹചര്യങ്ങൾ നോക്ക്. ഞങ്ങൾ കൊടുത്തത് നിഷ്പക്ഷമായിട്ടാണ് ലാപ്ടോപ്പ്. ഇനിയും CPM-കാരെ കിട്ടും. കാരണം ഞങ്ങൾ അവരുടെ പാർട്ടി നോക്കിയിട്ടില്ല, ഞങ്ങളവരുടെ മതം നോക്കിയിട്ടില്ല, ഞങ്ങളവരുടെ രാഷ്ട്രീയ കക്ഷിത്തരം നോക്കിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾക്ക് കൊടുത്തിരുന്നെങ്കിൽ ഒരു പരാതിയും വരില്ലായിരുന്നു. 1000 പരാതി വരട്ടെ, CPM-കാരെ മക്കൾക്ക് തന്നെ ഞങ്ങൾ ഇനിയും കൊടുക്കും. കാരണം അവരർഹരാണെങ്കിൽ, അവർ ഈ നിയോജകമണ്ഡലത്തിലെ വോട്ടർമാരാണെങ്കിൽ അവർക്ക് കൂടിയുള്ളതാണ് ഞങ്ങളുടെ പ്രവർത്തനം എന്ന് വിശ്വസിക്കുന്ന രാഷ്ട്രീയ ആശയമാണ് ഞങ്ങളുടേത്. ഇപ്പോൾ പരാതി കൊടുക്കാൻ ആളെ കിട്ടുന്നത് സൗജന്യമായി ഞങ്ങൾ ഇങ്ങനെ ഒരു കൊടുക്കുന്നതിൽ അവരെ ഉൾപ്പെടുത്തിയത് കൊണ്ടല്ലേ? ശരി, ഇത്രയും ബീഭത്സമായി എന്നെ വേട്ടയാടുന്നു. ആ വേട്ടയെ പ്രതിരോധിക്കാൻ എനിക്കെൻ്റെ പാർട്ടിയും മുന്നണിയും ധാരാളം മതി. പക്ഷേ ഒന്നുകൂടി എനിക്ക് പറഞ്ഞു വെക്കാനുള്ളത്, ഗവൺമെൻറ്റിന് ഇതിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ, ആത്മാർത്ഥത ഇല്ല എന്നത് വ്യക്തമാണ്. കാരണം ഒരു മന്ത്രി ഇത്ര എൻഡോസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ എൻഡോസ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ പിന്തുണ മാത്രം കൊടുത്തു പോകുന്നതല്ല, അദ്ദേഹം ഈ സർക്കാരിൻ്റെ പിന്തുണ കൊടുത്തിട്ടുണ്ട്. ഞാൻ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ളൊരു MLA അല്ലേ? ഈ എൻഡോസ്മെൻറ്റ് കിട്ടി എനിക്ക് ഇവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് ആളുകൾക്ക് സൗകര്യം കിട്ടാൻ ഞാൻ ശ്രമിച്ചത് എന്ത് കുറ്റമാണായിത്തീരുക? അപ്പോൾ ഞാൻ ചെയ്ത ക്രൈം എന്താണ്? ഞാൻ ഒരു നയാ പൈസ ഇതിൽ നിന്നെടുത്തോ? നിങ്ങൾക്ക് അക്കൗണ്ട് പരിശോധിക്കാമല്ലോ. അക്കൗണ്ടിലേക്ക് വന്ന മുഴുവൻ തുകയും ഈ പിന്നെ നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ ഭാഗമായിട്ടുള്ള അക്കൗണ്ടിലേക്ക് നേരെ ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തതിൻ്റെ മുഴുവൻ രേഖകളും ഇവിടെ ഉണ്ട്. അത് മുഴുവനും ഇവിടെ പരിശോധിക്കാവുന്ന രേഖകളുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ഒരു സമീപനം സർക്കാർ തുടരുകയാണെങ്കിൽ ഞങ്ങളിതിനെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും. ഇന്നലെ അത്യുജ്വലമായ പ്രകടനം യുവജനങ്ങളും UDFൻ്റെ നേതാക്കളും വളരെ ശക്തമായി യൂത്ത് ലീഗും എല്ലാം അണിനിരന്നുകൊണ്ട് നടത്തുകയുണ്ടായി. ഇത് എനിക്കെതിരെ നടന്ന ഒരാക്രമണത്തിനെതിരായിട്ടാണ്. ഈ തട്ടിപ്പെന്ന് പറയുന്നത് കേരളം മുഴുവനും വലവിരിച്ച് നടന്നൊരു തട്ടിപ്പാണ്. ഈ തട്ടിപ്പിനെ പ്രതിരോധിക്കേണ്ടത് ഞങ്ങൾക്കെല്ലാവർക്കും ബാധ്യതയുണ്ട്. അതുകൊണ്ട് തട്ടിപ്പുകാരിൽ നിന്ന് ഈ പണം വാങ്ങിയെടുക്കുന്നവരെ എല്ലാ നിയമ പോരാട്ടവും നടത്തും. അതോടൊപ്പം പെരിന്തൽമണ്ണയിലെ എൻ്റെ നിയോജക മണ്ഡലത്തിലെ ആർക്കെങ്കിലും എൻ്റെ നിയോജക മണ്ഡലത്തിലെ ഓഫീസിൽ വന്ന് പണമടച്ചതിൻ്റെ പേരിൽ അത് നഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് വില കൊടുത്തും എത്ര സമയമെടുത്തിട്ട് വേണമെങ്കിലും അത് മുഴുവനും ഞാൻ ട്രസ്റ്റ് അംഗങ്ങളുമായിട്ടും പാർട്ടിയുമായിട്ടും ആലോചിച്ച് ഒരാളും അതിൽ ആശങ്കപ്പെടേണ്ട, അവരുടെ പണം തിരിച്ചു കിട്ടും.